നമസ്കാരം. പെരുമാതുറ Muthalapuzhi യിൽ ഇതുവരെ 64 പേർ മരിച്ചു. Muthalapuzhi മരണപ്പുഴിയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ വിലപിക്കുന്നു. എന്താണ് കാരണം? Muthalapuzhi ഒരു ഹാർബറാണ്. സുരക്ഷിതമായ മത്സ്യബന്ധനത്തിന് പോകാനും വരാനുമുള്ള ഇടമാണ് ഹാർബർ. മറ്റ് 23 ഹാർബറുകളും ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മാത്രമാണ് പ്രശ്നം. അശാസ്ത്രീയമായ കല്ലിടലും പുലിമുട്ട് നിർമ്മാണവും കാരണം അഴിമുഖത്ത് മണലടിഞ്ഞുകൂടുന്നു. 2011 പൂനെ കേന്ദ്രമാക്കിയുള്ള കേന്ദ്ര ഏജൻസി പഠനം നടത്തി ഇത് കണ്ടെത്തുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. ഒരു സർക്കാർ സംവിധാനവും ഇതുവരെ ഇതിനെ ശാശ്വതമായ ഒരു പരിഹാരം നടപടി സ്വീകരിക്കുകയോ അത് തുടരുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വേദനാജനകം. പുലിമുട്ട് നീട്ടുകയും മണൽ ഡ്രഡ്ജ് ചെയ്ത് കൃത്യമായ കാലയളവിൽ മാറ്റുകയും ചെയ്താൽ മാത്രമേ അപകടകരമായ കരുത്തുള്ള തിരമാലകൾ സൃഷ്ടിക്കുന്നതിൽ നിന്ന് ആ പ്രദേശത്തിന് മോചനമുണ്ടാവൂ. ഈ പരിഹാരം നടപ്പിലാക്കുക മാത്രമാണ് Muthalapuzhi യിലെ അപകടങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഏക രക്ഷാമാർഗം. എങ്കിൽ മാത്രമേ ഈ ഹാർബറിനെ ആശ്രയിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയൂ. ഈ സത്യം അറിയുന്ന സർക്കാർ സംവിധാനങ്ങൾ വർഷങ്ങളായി നടത്തുന്ന അനാസ്ഥയാണ് ഇപ്പോൾ 64 പേരുടെ ജീവൻ കുരുതി കൊടുക്കുന്നതിന് സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ നിർമ്മിതി മൂലമുണ്ടായ ഈ പിഴവാണ് ഇത്രയും മനുഷ്യരുടെ ജീവൻ അപഹരിക്കുന്നതിന് ഇടയാക്കിയത്. ഏറ്റവും ഒടുവിൽ ഈ 4 പേരുടെയും മരണത്തിൻ്റെ ഉത്തരവാദി സർക്കാരിൻ്റെ അനാസ്ഥ മാത്രമാണ്. എന്നിട്ട് എന്ത് ധനസഹായമാണ് സർക്കാർ അവർക്ക് നൽകിയത്? എന്താശ്വാസമാണ്, നടപടിയാണ് ഇതിൽ നിന്ന് കൈക്കൊണ്ടത്? കഴിഞ്ഞിടയ്ക്ക് ഓടിക്കാൻ കൊള്ളാത്തൊരു ബോട്ട് കൈക്കൂലി വാങ്ങി ലൈസൻസ് നൽകി വിനോദസഞ്ചാരത്തിന് കൊടുത്തതും മനുഷ്യർ കൊല്ലപ്പെട്ടതും നാം അറിഞ്ഞതാണ്. അന്ന് സഹായധനം നൽകിയത് ഓർമ്മയില്ലേ? അപ്പോൾ നിങ്ങളുടെ കെടുകാര്യസ്ഥതയുടെ ഇരകൾക്ക് ഈ സഹായധനം ആവശ്യമില്ലേ? ഇനിയാണ് ഷോയ്ക്ക് കാരണമായ 4 പേരുടെ മരണം നടന്ന ഇടത്തേക്ക് നമ്മൾ പോകുന്നത്. മന്ത്രിമാരായ ശ്രീ ശിവൻകുട്ടി, ശ്രീ ആന്റണി രാജു ഇവർ Muthalapuzhi യിലെത്തിയപ്പോൾ മനുഷ്യർ അവരുടെ ഉറ്റവർക്ക് സർക്കാർ സംവിധാനത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഇരകളായി കൊല്ലപ്പെട്ട മനുഷ്യരുടെ ഓർമ്മയിൽ വിലപിച്ചു അവരുടെ മുൻപിൽ. അതൊരു ഷോ ആയിരുന്നു. മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ പായുന്ന ആംബുലൻസിൽ മന്ത്രിയുടെ എസ്കോർട്ട് വണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്നതാണ് ഷോ. കറുത്ത കമാൻഡോകളുടെ കറുത്ത കാറിൽ അതിവേഗം പായുമ്പോൾ കറുത്ത ഉടുപ്പിട്ടൊരുത്തൻ വഴിയിൽ നടന്നാൽ അവൻ്റെ നെഞ്ചിൽ ലാത്തി കൊണ്ട് കുത്തുന്നതാണ് ഷോ.
നിയമസഭയിൽ പരസ്പരം പുലഭ്യം വിളിച്ച് നടുമുറ്റത്ത് മുണ്ടുമടക്കി കുത്തി മേശപ്പുറത്ത് കയറുന്നതും കസേര തള്ളി താഴെയിടുന്നതുമാണ് ഷോ. പിന്നെ കരയുന്നതും നിലവിളിക്കുന്നതും ദുഃഖം പറയുന്നതും ഷോ ആണെങ്കിൽ ക്യാബിനറ്റിലെ സഹപ്രവർത്തകനും ഭരണഘടനാ വിദഗ്ധനുമായ സുഹൃത്തിനോട് ചോദിക്കണം, ഇതുപോലെ ഒരു ഓഗസ്റ്റ് കാലത്ത് വരാൻ പോകുന്നല്ലോ, ഓഗസ്റ്റ് 15 കഴിഞ്ഞ് 2018 വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ കാൽച്ചുവട്ടിൽ വെള്ളം കയറിയതും നിലവിളിച്ചതും ഷോ ആയിരുന്നോ എന്ന്. അന്ന് രക്ഷിക്കാൻ വന്നത് ഇതേ അഞ്ചുതെങ്ങ് ഉൾപ്പെടെയുള്ള നാട്ടിലെ മത്സ്യബന്ധന തൊഴിലാളികളായിരുന്നു. നന്ദി എന്നൊരു വികാരം അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അഞ്ചുതെങ്ങുകാരുടെ വിലാപത്തെ ഷോ എന്ന് വിളിക്കരുത്. ബ്രഹ്മപുരത്തെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ച് കൊച്ചി മുഴുവൻ വിഷപ്പുക നിറഞ്ഞപ്പോൾ ഇവിടെയും മനുഷ്യർ കരഞ്ഞല്ലോ, സിനിമാക്കാരുൾപ്പെടെ. അത് ഷോ ആയിരുന്നു. MG സർവകലാശാലയുടെയും കേരള സർവകലാശാലയുടെയും സർട്ടിഫിക്കറ്റുകൾ സ്വന്തമായി പാർട്ടി ഓഫീസിൽ ചുട്ടെടുക്കുന്നത് പോലെ അത്ര ലളിതമല്ല കടലിൽ പോയി മീൻ പിടിച്ച് തിരികെ വരുന്നത്. മന്ത്രിയും കൂട്ടരും മനുഷ്യരെ ഭയക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്. അതിനാൽ തന്നെ ഏതു ജനകീയ പ്രശ്നത്തിലും ഏറ്റവും ആദ്യം വർഗീയത ചേർത്തു വിളമ്പുന്നതിലാണ് ഇടതുപക്ഷത്തിനിപ്പോൾ താല്പര്യം. അധികാരത്തിൻ്റെ ആനുകൂല്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ധാർഷ്ട്യം നിങ്ങളെ എത്ര കാലം വഴി നടത്തും? വഴി തടയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ മുൻപിലേക്ക് കരഞ്ഞു വരുന്നവനെ തടയുന്നത് നിങ്ങളാണ്. മത്സ്യത്തൊഴിലാളികളെ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ ഉപദ്രവിക്കുന്ന സർക്കാരായി ഇടതുപക്ഷ സർക്കാർ മാറുന്നു. റോഡിൽ നടക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ കടന്നുപോകാൻ അനുവദിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞ ഇണ്ടംതുരുത്തി കോംപ്ലക്സാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്. കരയുന്നവനെ നോക്കി പുച്ഛിക്കാൻ മറ്റാർക്കും ഇങ്ങനെ കഴിയില്ല. ഫാദർ യൂജിൻ പെരേര thiruvananthapuram അതിരൂപതയിലെ ഒരു വൈദികനാണ്. അതിരൂപതയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചുമതലകൾ നിർവഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം മനുഷ്യരുടെ ദുരന്തമുഖത്ത് എത്തിയത് സ്വാഭാവികം. അങ്ങനെ മന്ത്രിമാരെ തടയാനോ തടവിലാക്കാനോ അദ്ദേഹം ശ്രമിക്കില്ല. അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തിരിക്കുന്നത് ഷോ അല്ലാതെ മറ്റെന്താണ്? കടലിൽ, നടുക്കടലിൽ സുരക്ഷിതമല്ലാത്ത ഇടത്ത് പോയി മീൻ പിടിച്ച് തിരികെ എത്തുന്ന സുരക്ഷിതമായ ഇടമാണ് ഹാർബർ. ആ ഹാർബറാണിപ്പോൾ പേടി സ്വപ്നമായി മാറിയത്. കടലിനെ ഭയക്കണ്ടല്ലോ, കരയിലല്ലേ ഷോ മുഴുവൻ. നന്ദി.